മൂർക്കനാട് കൊലപാതകം പ്രധാന പ്രതികളിൽ ഒരാൾ പിടിയിൽ. Irinjalakuda മൂർക്കനാട് ക്ഷേത്രത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് നടന്ന ഇരട്ട കൊലപാതക കേസിലെ പ്രതി ആഷിഖ് പാറയ്ക്കൽ ഹൗസ് പുത്തൂർ എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ IPSന്റെ നിർദ്ദേശാനുസരണം Irinjalakuda DYSP Kunjumoideenkutty, Irinjalakuda police station inspector Manoj Gopi എന്നിവരുടെ മേൽനോട്ടത്തിൽ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് സംഘവും ഇരിങ്ങാലക്കുട പോലീസും ചേർന്ന് അവിണിശ്ശേരിയിൽ നിന്നും പിടികൂടി. പ്രതിക്കെതിരെ 3 മോഷണക്കേസ്, ഒരു കവർച്ചാ കേസ്, 2 കൊലപാതക ശ്രമം, ഒരു NDPS case, Ollur station rowdy, ഇതിനു പുറമെ കാപ്പ ചുമത്തി ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങിയാണ് മൂർക്കനാട് കൊലപാതകത്തിൽ ഉൾപ്പെട്ടത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി ഒളിവിൽ കഴിഞ്ഞിരുന്ന അവിണിശ്ശേരിയിലെത്തിയ പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ ഇയാളെ പോലീസ് സംഘം പിന്തുടരവെ ഒരു വീടിന്റെ മതിൽക്കെട്ടിലേക്ക് എടുത്തു ചാടിയ പ്രതി കിണറിലേക്ക് വീഴുകയും നാട്ടുകാരുടെ സഹായത്താൽ പോലീസ് സംഘം ഇയാളെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കുകയുമാണ് ഉണ്ടായത്. ഗുണ്ടാ ആക്ടിൽ ഉൾപ്പെട്ട് 6 മാസക്കാലത്തോളം ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ഈയടുത്താണ് പുറത്തിറങ്ങിയത്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ DANSAF SI Jayakrishnan, Shine TR, Irinjalakuda police സ്റ്റേഷനിലെ SI KP Raju, senior civil police ഓഫീസർമാരായ Sooraj V Dev, Sony Xavier, civil police officer Shindo KJ എന്നിവരുമാണ് ഉണ്ടായിരുന്നത്.
അതിലുള്ള സാധനം ഉണ്ടാവണ്ട അതിനുള്ളില്.
ഈ രണ്ട് കാര്യമുള്ളൂ, രണ്ടെണ്ണം കൂട്ടി.
ബുദ്ധിമുട്ടുണ്ടാക്കി.
ഏ? ആ, വെള്ളം വേണോ നിനക്ക്? ഏ? കയ്യിലുണ്ടെന്നാ? ഏ?
ഡേവിസിന്റെ.
ഡേവിസിന്റെ.
ആ.
മണിയുടെ.